ഒരു കാലത്ത് ബംഗാൾ ഭരിച്ചിരുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷ പാർട്ടി എന്ന് പറയുന്നത്. ആ പാർട്ടിക്ക് ഇപ്പോൾ നിലം തൊടാനാവാതെയുള്ള തിരിച്ചടികളാണ് ബംഗാളിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. അതായത് ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇടതുപക്ഷം വട്ടപൂജ്യമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് ഒരു നാണം കെട്ട തോൽവിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന കണക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയണം. വിശദമായി പറയുകയാണെങ്കിൽ, ഒരു ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള അംബാദാബ് സമബായ് കൃഷി ഉന്നയാൻ സമിതി ലിമിറ്റഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ പന്ത്രണ്ട് സീറ്റും തൂത്തുവാരിയിരിക്കുകയാണ്. ബി ജെ പിക്കും ഇടതുമുന്നണിക്കും കനത്ത പരാജയമാണ് ഇവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഒരു കാലത്ത് സി പി ഐ എം ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന സഹകരണ സംഘമായിരുന്നു ഇതെന്ന് പറയുന്നത്. വളരെ കാലമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നില്ല ഇവിടെ. രണ്ടായിരത്തി പതിനൊന്നിൽ ബംഗാളിൽ സർക്കാർ മാറിയതിനു ശേഷം ടി എം സി പ്രദേശത്ത് തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാൻ ശ്രമിച്ചിരുന്നു. T M C, B J P, ഇടതുമുന്നണി എന്നിവ ഉൾപ്പെട്ട ഒരു ത്രികോണ പോരാട്ടമായിരുന്നു ഇപ്പോൾ നടന്നത്. ത്രികോണ മത്സരത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് ലഭിച്ചിരിക്കുന്നത്, ഒപ്പം തന്നെ ബി ജെ പിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കാരണം ടി എം സി തൂത്തുവാരിയിരിക്കുകയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. ടി എം സിയെ സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ പലയിടങ്ങളിലായിട്ട് നടന്ന സഹകരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടിയായിരുന്നു ഈ ഇടക്കാലത്തുണ്ടായിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ നന്ദിഗ്രാമിൽ നടന്ന ഒരു സഹകരണ സംഘ തെരഞ്ഞെടുപ്പിലായാൽ പോലും ഒൻപതിൽ ഒൻപത് സീറ്റുകളും ബി ജെ പി തൂത്തുവാരുകയും ടി എം സിക്ക് ഒറ്റ സീറ്റ് പോലും കിട്ടാത്ത തരത്തിലോട്ടുള്ള ഒരു തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു അവർക്ക് ഈ ജനുവരി മാസം നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം ഇപ്പോൾ നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം അവർക്ക് ഏറെ ആശ്വാസം നൽകുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇടതുപക്ഷ ശക്തി കേന്ദ്രത്തിൽ അവർക്ക് എല്ലാ രീതിയിലും ഒരു വളരെ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. പന്ത്രണ്ടിൽ പന്ത്രണ്ട് സീറ്റുകൾ നേടാൻ സാധിച്ചു. ബി ജെ പിക്കായാൽ പോലും വലിയൊരു തിരിച്ചടി കിട്ടുന്ന തരത്തിലോട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒപ്പം ഇടതുപക്ഷത്തെ പരിപൂർണമായിട്ട് തുടച്ചു നീക്കുന്ന തരത്തിലോട്ട് ബംഗാളിൽ അവരുടെ ശക്തി കേന്ദ്രത്തിൽ പോലും, അതായത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവിടെ വിജയിച്ചു കയറാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് ടി എം സിയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ വന്നിരിക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് വളരെയധികം ആശ്വാസം നിറഞ്ഞതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.